Friends, welcome back to my YouTube channel. ഞാനെന്തെങ്കിലും ഇരുട്ടത്ത് വന്ന് നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മൾ ഹനാനെ prank ചെയ്യാൻ പോവാണ്. Prank ചെയ്യാൻ ഞാൻ ഹനാന അവൾ ഉറങ്ങുകയാണ്. ഈ സമയത്തൊക്കെ ഉറങ്ങുന്ന പതിവാണ്. അന്നേരം ഞാൻ അവളൊന്ന് prank ചെയ്യാൻ പോവാണ് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ കിടക്കാം. അപ്പോൾ വീഡിയോ കിടക്കുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് പോകാം. Come on guys. അവൾ ഇങ്ങനെയാണ് ഉറങ്ങുന്നത്. ഇപ്പം കുറച്ച് ചിരി, അവൾ പറ്റിക്കാന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ചിരി വരുന്നു ഗൈസ്. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇപ്പം പറ്റിക്കുന്നതെന്ന് വിചാരിച്ചാൽ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ എങ്ങനെ ഇവളെ പറ്റിക്കുന്നതെന്ന് വെച്ചാൽ മാസ്കിങ് ടാപ്പാണ്. മാസ്കിങ് ടാപ്പ് എടുത്തിട്ട് ഗൈസ്, അപ്പം ഞാൻ ഒച്ച ഉണ്ടാക്കണം ഗൈസ്. അപ്പോൾ മാസ്കിങ് ടാപ്പ് എടുത്തിട്ട് തന്നെ ചുണ്ടിനൊട്ടിക്കാൻ പോവാണ്. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ ഒട്ടിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് പോവാം. I am so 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 excited. കാരണം ഇവളെ പറ്റിക്കാൻ വലിയൊരു കാര്യം പോലെയാണ് എനിക്ക് കേട്ടോ. അപ്പോൾ ടോയ്സ് ടോയ്സ് ഓ മിമ്മി എന്നാ ടോയ്സ് കൊടുക്കണം ഗൈസ് എനിക്ക്. അപ്പം നമുക്ക് നേരെ പോകാം. ഭയങ്കര എക്സൈറ്റഡ് ആണ്. എനിക്ക് അറിയില്ല എങ്ങനെയാണ് അവൾ ഞെട്ടാന്നുള്ളത്. കമോൺ. അപ്പം ഞാൻ അങ്ങനെ നിൽക്കാന്ന് പറയുന്നത് ഇങ്ങനെയാണ് നിൽക്കുക, ഇങ്ങനെ ആക്കിയിട്ടാണ് നിൽക്കാൻ പോകുന്നത്. ഞാൻ കാണിച്ചു തരാം. വീഡിയോ എടുത്തതാണ് ഗൈസ്. എടി വീഡിയോ എടുത്തതാണ് ഗൈസ്. ഞാൻ എന്താക്കിയെന്ന് വെച്ചാൽ ഇവിടെ ഞാൻ നേരത്തെ ഒരു ഈർക്കിളി കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. ആ ഈർക്കിളി എടുത്തിട്ട് മൂക്കിന് ഇങ്ങനെ ആക്കി കൊടുത്തു.
അന്നേരം അവൾ എണീച്ചു ഗൈസ്. ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു എണീപ്പിക്കണ്ടെന്ന്, കാരണം അവൾ ഉറങ്ങിയിട്ടില്ല. അതുകൊണ്ട് ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു എണീപ്പിക്കണ്ടെന്ന്. ഇതെന്താ എൻ്റെ ക്യാമറേൻ്റെ മുമ്പിൽ? ഏ, എന്താടി? പോയി. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബ് മറക്കണ്ട. Tata tata. Ready bill over guys. Tata.